Hello dear friends, ഇന്ന് ഞങ്ങൾ ഈജിപ്തിലെ അലക്സാൻഡ്രിയ എന്ന് പറയുന്ന സ്ഥലത്തിലുള്ള ലാസ്റ്റ് ഡേ ആണ്. നാളെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ മോഹൻജി ഇവിടുത്തെ മാർക്കറ്റുകളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ റെഡിയായി പുറത്തു പോകുന്നു. അപ്പോൾ ആ കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. Welcome to my video.
ചാവി വെക്കണം.
ആ വെക്കാം. അടുക്കണ്ടേ അടുക്കണ്ട അങ്ങനെ.
അങ്ങനത്തെ കുക്കറി.
ഇവിടെ മീൻ വെക്കുന്ന ആൾ ഇതുവരെ ഉണ്ട് കേട്ടാ. ആ ഇത് ഈ അലക്സാൻഡ്രിയയിലെ തെരുവ് മാർക്കറ്റാണ് കേട്ടോ. രാത്രി കാണാൻ എന്തോ ഒരു രസം തന്നെ. ഇതാ ഇത് ഒരു തരം വിത്ത് പുഴുങ്ങിയത് കേട്ടോ. അതേപോലെ അടുത്ത സ്റ്റാളിൽ കാണുന്നത് ചോളം ചുടുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈജിപ്ഷ്യൻ ജനങ്ങളുണ്ടല്ലോ, അവരെ ലൈഫ് എന്ന് പറയുന്നത് നൈറ്റ് ലൈഫാണ് കേട്ടോ. ഞാൻ ഈജിപ്തിലെ മൂന്ന് നാല് മെയിൻ സിറ്റിയിൽ പോയപ്പോഴൊക്കെ ഇതുപോലത്തെ കാഴ്ചകളാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അവർ ഈ രാത്രി സമയങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കലും അതുപോലെ രാവിലെ കിടന്നുറങ്ങുന്ന പതിവുമാണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ ഈ ഒരു മാർക്കറ്റിൽ ഇപ്പം ഞങ്ങൾ പോകുന്നുണ്ട്. ആ മാർക്കറ്റിലെ കാഴ്ചകൾ നിങ്ങൾ കാണുക. ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ ഷൂട്ട് ചെയ്യുന്നതാണ്, നിങ്ങൾ കാണുക. വളരെ വൈകിയ നേരം വരെ ഇവിടുത്തെ പല ഷോപ്പുകളും പ്രവർത്തിക്കും എന്നുള്ളതാണ് പ്രത്യേകത. അതിപ്പോൾ ഭക്ഷണശാല ആയാലും ശരി, ഇനി വസ്ത്രത്തിൻ്റെ ഷോപ്പായാലും ശരി, ഏത് ഷോപ്പായാലും നിങ്ങൾ തന്നെ കാണുക. പിന്നെ അടുത്തത് എനിക്ക് പറയാനുള്ളത് ഇതാ, ഇതൊരു ഡ്രസ്സിൻ്റെ സ്ട്രീറ്റാണ് കേട്ടോ. അതായത് പുറത്താണ് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് നല്ല സൗകര്യത്തോടു കൂടി നോക്കി തിരഞ്ഞെടുത്ത് എടുക്കാവുന്ന ഒരു മാർക്കറ്റാണ് കേട്ടോ. അതുപോലെ വില വില എന്ന് പറയുമ്പോൾ അധികം വിലയില്ല. ദുബൈനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ചെറിയ വിലയുള്ളൂ. കൂടാതെ നല്ല ക്വാളിറ്റിയാണ്, മേഡ് ഇൻ ഈജിപ്തിൻ്റെ തന്നെ നല്ല ക്വാളിറ്റിയാണ് നമുക്ക് ലഭിക്കുന്നത്. നിങ്ങൾ മുന്നോട്ടുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണുക. ഇന്നലെ ഞങ്ങൾ ഈ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഭക്ഷണം വാങ്ങിയത്. ഇവിടുത്തെ പ്രത്യേകത നമുക്ക് തന്നെ സെലക്ട് ചെയ്തിട്ട് കുക്ക് ചെയ്ത് വാങ്ങിക്കാം എന്നുള്ളതാണ്. ഫ്രഷാണ് കിട്ടുന്നത് കേട്ടോ. ഇന്നലത്തെ അതിനായിട്ട് ആള് കുറവുണ്ടെന്ന് തോന്നുന്നു.
ആ ഇന്നലെ ആയിട്ടില്ല, ഇനി വരും. നമ്മ ഇന്നലെ കുറച്ച് വൈകിട്ടല്ലോ ഒന്നിന്.
ആ എന്താ ഈ ഇന്നലെ
ആ ഇന്നലെ വെള്ളിയാഴ്ചയല്ലേ, ഇന്ന് ശനിയാഴ്ചയല്ലേ? അതുകൊണ്ടാ.
ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെ ഇന്ത്യയിൽ ബോംബെയിലൊക്കെ ഇതുപോലത്തെ സ്ട്രീറ്റ് ഉണ്ടല്ലോ. പക്ഷേ ഇത്ര വൈകുന്ന സമയത്തോളം പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം എല്ലാ മാർക്കറ്റും എല്ലാ ഐറ്റംസും. അതിൽ കൂടുതൽ എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ കാലാവസ്ഥ എന്നുള്ളത് നല്ല തണുത്ത കാറ്റോട് കൂടിയിട്ടുള്ള കാലാവസ്ഥ. അതുപോലെ ഈ ഈജിപ്ഷ്യൻ ജനങ്ങളെന്ന് പറയുമ്പോൾ ഇവർ നല്ല ഡ്രസ്സ് ധരിക്കും കേട്ടോ. അത് ഇവരൊരു പ്രത്യേകത തന്നെയാണ്. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും കുട്ടികളായാലും അവർ ഡ്രസ്സ് ധരിക്കുന്നതിൽ മുൻപന്തിയിലാണ്. അപ്പോൾ പല തരത്തിലുള്ള മാർക്കറ്റുകളാണ് കേട്ടോ. അതിപ്പോൾ പിന്നെ സെയിൽസ് ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ അതിൽ പെണ്ണുങ്ങളുണ്ട്, കുട്ടികളുണ്ട്, വലിയവരുണ്ട്. പിന്നെ ഈ ചില സ്ഥലത്തൊക്കെ ഈ റേറ്റ് എഴുതി വെച്ചിട്ടുണ്ടാവും, അത് ഫിക്സ് റേറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ദുബായ് റേറ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതായത് ഒരു പൗണ്ട് എന്ന് പറയുമ്പോൾ പതിമൂന്ന് പൗണ്ടാണ് ഒരു ദിറം. മനസ്സിലായല്ലോ? ഒരു ദിറം എന്ന് പറയുന്നത് പതിമൂന്ന് പൗണ്ടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കണക്ക് കൂട്ടാം ഇവിടുത്തെ വിലകളൊക്കെ. ഈ തെരുവ് മാർക്കറ്റ് ഇവിടെ തീരുന്നില്ല കേട്ടോ, ഒരുപാടുണ്ട്, അങ്ങ് ലാസ്റ്റ് വരെ ഉണ്ട് കേട്ടോ. അതേപോലെ ഈ ഡ്രസ്സിൻ്റെ കാര്യം പറയുമ്പോൾ ഒരുപാട് റെഡിമെയ്ഡ് ഫാക്ടറികൾ ഈ ഈജിപ്തിൽ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല നല്ല ഐറ്റംസ് ഇവിടെ അവൈലബിളാണ്. പിന്നെ അതുകൂടാതെ ഈജിപ്ഷ്യൻ്റെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവർ ഒച്ചത്തിലാണ് സംസാരിക്കുന്നത് കേട്ടോ. അത് കൂടുതലും ഈ ആണുങ്ങൾ, നമ്മൾ ചില സമയത്തൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കും പിന്നെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് വിചാരിക്കും, പക്ഷെ അവരുടെ സ്റ്റൈൽ അങ്ങനെയാണ്. പിന്നെ അറബി സംസാരിക്കുന്നത് അങ്ങനെ തന്നെ, ചിലർത്ത് ഈ ഷോർട്ട് ഷോർട്ട് വേർഡാണ് അവർ ഉപയോഗിക്കുന്നത്, ഒരു പ്രത്യേക ശൈലിയിലാണ് അവർ സംസാരിക്കുന്നത്. എന്നാലും എല്ലാവരും നല്ല ആൾക്കാർ തന്നെ കേട്ടോ. നമ്മളെ ഇന്ത്യൻസിനെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര ആവേശമാണ്. ചിലവർ ഞാൻ ഈ ക്യാമറ കൊണ്ട് നടക്കുമ്പോൾ തന്നെ അവർക്കറിയാം ഞാൻ ഇന്ത്യക്കാരനാന്നുള്ളത്. ചിലവർ ചോദിക്കും ഷാറൂഖ് ഖാൻ, സൽമാൻ ഖാൻ ഇങ്ങനെയൊക്കെ ചോദിക്കും. ചില സ്ഥലത്ത് ഫിക്സ് റേറ്റ് ആണെങ്കിലും നമുക്ക് പിന്നെ ബാർഗൈൻ ചെയ്യാം കേട്ടോ, നമുക്ക് വില കുറക്കാനൊക്കെ പറയാം. പക്ഷേ രണ്ടോ മൂന്നോ ഐറ്റമൊക്കെ എടുക്കുന്ന സമയത്ത് അവർ വില കുറക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവർക്ക് ഈ പാട്ട് എന്നുള്ളത് ഒരു ഹരം തന്നെയാണ് കേട്ടോ. ചില ഷോപ്പുകളിൽ വലിയ ശബ്ദത്തിലൊക്കെ പാട്ടുകൾ വെച്ചിട്ട് ഇങ്ങനെ ആസ്വദിക്കുന്നത് കാണാം. അത് നമ്മളിപ്പോൾ ഇതിലെ കൂടി നടന്നു പോകുമ്പോൾ തന്നെ ശബ്ദത്തിലുള്ള പാട്ടുകൾ കേൾക്കാം, അതുപോലെ ഇവരുടെ ഒച്ചത്തിലുള്ള സംസാരങ്ങൾ കേൾക്കാം. ദ ജ്യൂസിൻ ഷോപ്പ്, ഇവിടെ കരിമ്പിൻ ജ്യൂസ് കിട്ടും കേട്ടോ. അതുപോലെ ഇവിടുത്തെ ജ്യൂസിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്.
എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഈ റെഡിമെയ്ഡ് മാത്രമല്ല, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഭയങ്കര കപ്പറ. എങ്ങനെയുണ്ടായിരുന്നു മാർക്കറ്റ്? തെരുവ് മാർക്കറ്റ് സൂപ്പറല്ലേ? ഇങ്ങനത്തെ ഐറ്റം ഒന്നും വേണ്ട എനിക്ക്. നൂറ് പൗണ്ട്, നൂറ്റി പത്ത് പൗണ്ട്. ഈജിപ്തിൽ ഫ്രഷ് ജ്യൂസ് കിട്ടുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഈ ഫ്രൂട്ട്സ് കൃഷിയല്ലേ, അപ്പോൾ ഫ്രഷായിട്ടുള്ള ഓറഞ്ച് ജ്യൂസ്, അതുപോലെ മാംഗോ ജ്യൂസ്, സ്ട്രോബെറി ജ്യൂസൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഈ പിന്നെ കഫ്തേരിയ ഫീൽഡിലുള്ളത് കൊണ്ട് എല്ലാം ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ ജ്യൂസ്. ഇനിയിപ്പം നമ്മൾ കാണുന്നത് ഇത് ഇവിടെ തന്നെ കൃഷി ചെയ്യുന്ന ഫ്രൂട്ട്സ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ കാര്യം പറയുമ്പോൾ ഇതുപോലെ പാക്ക് ചെയ്തിട്ടും അവർ വിൽക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ സിംഗിളായിട്ടും അല്ലെങ്കിൽ മിക്സായിട്ടൊക്കെ അവർ പാക്ക് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങൾ കുറച്ച് വാങ്ങുന്നു, ഹോട്ടലിൽ നിന്ന് കഴിക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ തീരുമാനിച്ചു. ഒന്ന് രണ്ട് ഐറ്റം വാങ്ങി. ഇതാ ഇവിടെ പച്ചക്കറി ഐറ്റം കേട്ടോ. മോൻജിൻ്റെ നാട്ടിലുണ്ട്.
അത് നല്ല നല്ല ടേസ്റ്റാണ് ഈ വെണ്ടയ്ക്ക.
ആ
പക്ഷെ എപ്പം കിട്ടൂല ഇത്.
ആ
ആ ഈ ഇനി ഒരു രണ്ട് മാസം വരെ കിട്ടും, അത് കഴിഞ്ഞാൽ കിട്ടൂല.
ഞങ്ങളിപ്പോൾ വന്ന് വന്ന് ഇപ്പോൾ കുട്ടികളെ ഐറ്റംസ് കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അത് ആൺകുട്ടികളെയും പെൺകുട്ടികളെയായിട്ടുള്ള ഒരുപാട് വെറൈറ്റിയിലുള്ള ഷോപ്പുകൾ ഇതങ്ങ് ലാസ്റ്റ് വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും വന്ന സ്ഥിതിക്ക് എല്ലാം കാണാമെന്ന് വിചാരിച്ച് ഏതായാലും ഞങ്ങൾ ഈ സ്ട്രീറ്റിൻ്റെ ലാസ്റ്റ് വരെ പോയിട്ട് തിരിച്ചു വരാനുള്ള പരിപാടിയാണ്. ഒരു കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ. കാരണം പിന്നെ ഈ ഷോപ്പിൻ്റെ അകത്തും പുറത്തും ഒക്കെ ഡിസ്പ്ലേ ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് നമ്മളെ സൗകര്യത്തിന് തിരഞ്ഞെടുത്ത് വാങ്ങാൻ സാധിക്കും. പക്ഷേ ഭയങ്കര തിരക്കുണ്ടാകുന്ന ഇന്നത്തെ ദിവസം തിരക്ക് കുറവാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ടൊക്കെ പോകാനൊരു സൗകര്യമായി. അല്ലെങ്കിൽ ഭയങ്കര ക്രൗഡാണ് കേട്ടോ, ഭയങ്കര ആൾക്കാരാണ് ഈ സമയത്ത് ഇതിലെ കൂടിയിട്ട് സഞ്ചരിക്കുന്നത്. അതുപോലെ നല്ല ഈ ഷോപ്പുകളിലൊക്കെ നല്ല കച്ചവടം ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവർ ഈ ഡിസ്പ്ലേ വെച്ചിരിക്കുന്ന ഈ ഐറ്റംസൊക്കെ തിരഞ്ഞെടുക്കുന്ന ആ ഒരു കാഴ്ച ഞാൻ ഇന്നലെ കണ്ടതാണ് ഇവിടെ. അന്ന് അപ്പോൾ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ഈ മാർക്കറ്റ് രാവിലെ ഉണ്ടാവാൻ ഭായി?
ആ പകലുണ്ട്, പകലുണ്ട്.
പകലും
പക്ഷെ ആൾക്കാർ കുറവായിരിക്കും.
ആൾക്കാർ കുറവ്. രാത്രിയാണെങ്കിൽ ആൾ ആ.
രാത്രിയാണ് മെയിൻ.
ഇവിടുന്ന് അപ്പിനുവിനൊരു ടോപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ മോഹൻജി ഉള്ളത് കൊണ്ട് അതിൻ്റെ ക്വാളിറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ ആൾ നോക്കുമല്ലോ. അങ്ങനെ ഒരു മോഡല് അപ്പിനുവിന് ഇഷ്ടപ്പെട്ട് അപ്പോൾ ഞങ്ങളത് വാങ്ങിക്കാൻ തീരുമാനിച്ചു. പല വെറൈറ്റിയിലും കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ സമാധാനത്തോടു കൂടി നോക്കിയെടുക്കണം, അല്ലാതെ തിരക്ക് പിടിച്ച് നടക്കേണ്ട ഒരു മാർക്കറ്റല്ല ഇത്.
Okay.
Okay okay
Thank you. Huh? Good to see you. Have a good time here.
okay okay sir.
Enjoy.
Okay വാ, എന്നെന്താ കിട്ടുന്ന നോക്ക്, നോക്കിക്കോ. ഇന്നത്തെ ഞങ്ങളെ ഫുഡ് കെ എഫ് സി ആണ്. അപ്പോൾ ഈജിപ്തിലെ കെ എഫ് സി എങ്ങനെയെന്ന് നോക്കാമല്ലോ. അപ്പോൾ മോഹൻജി പറയുന്നത് ഇപ്പോൾ ഇവിടെ വന്ന സ്ഥിതിക്ക് ഇവിടുത്തെ എല്ലാ ഭക്ഷണങ്ങളും ട്രൈ ചെയ്യണം എന്നാണ് മോഹൻജി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഓരോ സ്ഥലത്തുനിന്ന് ഇങ്ങനെ കഴിച്ചിട്ട് ട്രൈ ചെയ്യും. അപ്പോൾ ഇവിടുത്തെ കെ എഫ് സി എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കാമല്ലോ. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.